ഹായ് ഹലോ. അപ്പോൾ ഒരു വീഡിയോയ്ക്കായിട്ട് വീ വന്നതാണ് കേട്ടോ. ക്യാമറയൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷം നമ്മുടെ റമളാൻ ഇങ്ങ് എത്തിയിരിക്കുകയല്ലേ. അപ്പോൾ വീടൊക്കെ ഒന്ന് അതിന് മുന്നോടിയായിട്ട് വൃത്തിയാക്കാന്നുണ്ട്. അപ്പോൾ ഞാൻ യൂട്യൂബിലൊക്കെ ഒരുപാട് പ്രാവശ്യം കണ്ടു നനച്ചുളി എന്ന് പറഞ്ഞ്. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല. റമളാന് മുന്നേ നമ്മൾ വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ നനച്ചുളി എന്നുള്ളത് ഞാൻ യൂട്യൂബിനകത്ത് വന്നതിന് ശേഷമാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ കേൾക്കുന്നത്. അപ്പം നമ്മുടെ താഴത്തെ പോർഷൻ മാത്രമാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പം നമ്മുടെ വീട്ടിനകത്ത് സ്റ്റെപ്പിലും ആ ഹോളിലെ കുറച്ച് ഭാഗത്തൊക്കെ കുറച്ചധികം ചെടികളുണ്ട്, സിറ്റ് ഔട്ടിലൊക്കെ കുറച്ച് ചെടികളുണ്ട്. അതെല്ലാം ആദ്യം എടുത്ത് പുറത്താക്കി, ഡൈനിങ് ടേബിളിൻ്റെയും കസേരയൊക്കെ എടുത്ത് പുറത്താക്കി. കുറച്ചധികം മാറാലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാറാല അങ്ങനെ തോന്നിയൊന്നുമില്ല കേട്ടോ. മുകളിലത്തെ അടയാളം എന്ന് പറയുന്നത് നമുക്ക് സ്പീക്കർ ഉണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ കുറച്ച് അടയാളങ്ങളും കാര്യങ്ങളുമാണ്. അപ്പം നമ്മളിങ്ങനെ വീഡിയോയിലൊക്കെ കാണുമ്പം ഷടപടേ ഷടപടേന്ന് പറഞ്ഞ് കാര്യങ്ങൾ പോകും കേട്ടോ. പക്ഷേ ഇതൊക്കെ ചെയ്തു വരുമ്പോൾ ഒരു നേരം എടുക്കും. ദാണ്ടെ ഈ വാക്യൂം ക്ലീനർ വെച്ച് സെറ്റിയുടെ അവിടുത്തെ പൊടികളെല്ലാം ഇതാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ സെറ്റികളും കസേരയും ഊഞ്ഞാലും ചെടികളും ഒക്കെ എടുത്ത് പുറത്താക്കിയതിന് ശേഷം വാക്യൂം ക്ലീനർ കണ്ടപ്പോൾ സല്ലു പറഞ്ഞു, ഉമ്മച്ചി ഞാനത് ചെയ്തോളാം, ഉമ്മി ബാക്കി ചെയ്തോളാം പറഞ്ഞു. അപ്പോൾ ദാണ്ടെ എല്ലാവരെയും എടുത്ത് പുറത്താക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഒന്ന് തൂത്താൽ മാത്രം മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുകയാണ്. പിന്നീട് കുറച്ച് മുകളിലോട്ട് കുറച്ച് സ്റ്റെപ്പിൻ്റെ ഭാഗത്തോട്ട് അധികം നമുക്ക് പെയിൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ ഒന്നും വൃത്തിയാക്കാൻ നിൽക്കുന്നില്ല. പിന്നെ റൂമിനകത്തുനിന്ന് ആവശ്യമില്ലാത്ത എല്ലാ സാധനങ്ങളും എടുത്ത് ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും സലൂന് വിശക്കുന്നു എന്ന് പറഞ്ഞ് പിന്നെ രാവിലെ ക്ലീൻ ചെയ്യാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ചോറും കറിയൊന്നും വെക്കാനൊന്നും പറ്റിയില്ല. അപ്പം നമ്മൾ ദാണ്ടേ ഇന്ന് ഒരു മന്തിയൊക്കെ ഓർഡർ ചെയ്ത് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇനിയിപ്പം ഫുഡ് കഴിച്ചതിന് ശേഷമേ ബാക്കി ചെയ്യാൻ പറ്റൂ, കാരണം അപ്പോഴത്തേക്കും ഞങ്ങൾ തളർന്നിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ദാണ്ടേ അകത്തുനിന്ന് ഹോസ് എടുത്ത് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്യുകയാണ്. നല്ല പൊടിയുണ്ടോയെന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല, പക്ഷേ എന്നാലും വെള്ളത്തിൽ കളിക്കാൻ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടമായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് അടിയും കൂടി. ഞാൻ പറയുന്നത് അവനും അവൻ പറയുന്നത് എനിക്കും പറ്റാത്ത പോലെ. എന്നിട്ട് ഒരു അധികം കുറേ സമയമൊക്കെ നിന്നിട്ടാണെങ്കിലും ഞങ്ങൾ നല്ലോണം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ണാടിയും വാഷ് ബേസിനും ഒക്കെ നല്ലപോലെ കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഡൈനിങ് ടേബിളിനകത്ത് ന്യൂസ് പേപ്പർ ഇട്ട് പിടിച്ച് കഴിഞ്ഞാൽ നല്ല പളപളാ തിളങ്ങും കേട്ടോ, നല്ല അടിപൊളിയാണെന്ന് ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇതാണ് അവസ്ഥ, വെള്ളം മൊത്തം ഇവിടെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ക്ലീൻ ചെയ്യാൻ നിന്ന് വീട്ടിലെ കണ്ണാടി ഒന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം വീട്ടിൽ പണിക്ക് വരുന്നൊരു ചേട്ടനുണ്ട്, ആ ചേട്ടനെ കൊണ്ട് നമ്മളത് ചെയ്യിപ്പിച്ചു. പിന്നെ കിച്ചണിലോട്ട് ഞാൻ നേരെ കയറിയപ്പോഴത്തേക്കും അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുള്ള എല്ലാ സാധനങ്ങളും പാത്രങ്ങളും എല്ലായിടത്തും ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകി വൃത്തിയാക്കി. പുറത്ത് വെയിലത്തുകൊണ്ട് ഉണക്കാൻ വെക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ പുറം മൊത്തം ഫില്ലായിരിക്കുകയാണ്. തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ, ബാക്കി ഞാൻ നല്ല നല്ലൊരു തുണി വെച്ച് തുടച്ചിട്ടൊക്കെ എടുത്ത് വെക്കാമല്ലോ എന്നുള്ള വിചാരിച്ചിരിക്കുകയാണ്. അപ്പം അടുക്കളയിലെ ജോലിയും ഏകദേശം കുറേയൊക്കെ ഇനിയും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഫാനൊക്കെ ചേട്ടൻ വന്ന് തുടച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പുള്ളി വന്നതിന് ശേഷം കുറച്ചധികം പണികളൊക്കെ പുള്ളി തന്നെ എനിക്ക് ചെയ്തു തന്നു, ഭയങ്കര ഹെൽപ്പായിരുന്നു കേട്ടോ. അപ്പം ഇത്രയൊക്കെ തന്നെയാണ് നനച്ചുകുളിന്ന് നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ഇച്ചിരിയേ ഉള്ളൂ, പക്ഷെ അത് എത്ര മണിക്കൂർ സമയം എടുത്തതാണെന്നുള്ളത് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പം അത്രയൊക്കെ ഉള്ളൂ. Okay, bye.